ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മക്കളൊക്കെ സ്കൂൾക്ക് പോയി. അങ്ങനെ ചോറൊക്കെ ചൂടാറിയിട്ട് അടച്ച് വെക്കുകയാണ്. അങ്ങനെ ഒരു പോണീൻ്റെ മുന്നേ ചോറൊക്കെ നേരത്തെ ആവും. സച്ചുനും ഷാനും ചോറ് കൊണ്ടുപോകാണ്ടാവുകൊണ്ട് അങ്ങനെ ഓരൊക്കെ പോയി. പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പോണീൻ്റെ മുന്നേ കുറച്ച് പാത്രം ഞാൻ കഴുകി വെച്ചിരുന്നു. ബാക്കിയുള്ളതും കൂടി കഴുകി വെച്ചിട്ട് ബാക്കിയുള്ള പണി എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ മക്കളെ സ്കൂളത്തെ ഫസ്റ്റ് C P T ആണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകൊണ്ടു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞു, ഏകദേശം കഴുകൽ കഴിഞ്ഞു. ഞാനവിടെ ഒക്കെ വെള്ളം പോയതും അവിടെ ഗ്യാസുമ്മ തെറിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ തുടച്ച് ശരിയാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വർക്കര അടിച്ച് വാരാൻ വേണ്ടി നിൽക്കുകയാണ്. അടുക്കളയും വർക്കരയും അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ അടിച്ച് വാരിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവിടുത്തെ അടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ അടിച്ച് വാരാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടുത്തെ അടുക്കളയിലെ തിണ്ടൊക്കെ ഞാൻ ആദ്യം തന്നെ തുടച്ചിടും. അടിച്ച് വാരുന്നതിൻ്റെ മുന്നേ തന്നെ തുടച്ചിടും. പിന്നെ അടു പെട്ടെന്നിലാണ് അടിച്ച് വാരി പോരാലോ വിചാരിച്ചിട്ട് അങ്ങനെ എളുപ്പം അടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ അടിച്ച് വാരൽ കഴിഞ്ഞിട്ട് ഇവിടെ മാത്രമേ അടിച്ച് വാരുള്ളൂ. മറ്റിടത്ത് പിന്നെ ആദ്യം തന്നെ അടിച്ച് വാരിക്കണല്ലോ. ആ പിന്നെ എളുപ്പം അടിച്ച് വാരൽ കഴിഞ്ഞാണ്ട് അതിന് നല്ല വെയിൽ കണ്ടപ്പോൾ തിരുമ്പാൻ നിന്നു. എളുപ്പം തിരുമ്പിട്ടാൽ വെയിലത്ത് ഉണങ്ങുമല്ലോ വിചാരിച്ചിട്ട് എളുപ്പം തിരുമ്പിയാണ്. തിരുമ്പൽ കഴിഞ്ഞ് അങ്ങനെ മെഷീനിലൊന്നും ഉണക്കിയിട്ടാണ് ഞാൻ വെയിലത്ത് കൊണ്ടുപോയിടുക. എന്നാൽ പിന്നെ എളുപ്പം വെയിൽ മങ്ങണീൻ്റെ മുന്നേ കൊണ്ട് ഉണങ്ങി കിട്ടുമല്ലോ. ഞങ്ങളായാലും പിന്നെ മുകളിലാകൊണ്ട് നല്ല വെയിലുണ്ടാകുന്നുണ്ട്. ആ പിന്നെ എളുപ്പം എളുപ്പം തുണികൾ വിരിച്ചിട്ടുങ്ങാണ്ട് ഞാൻ തുടക്കാൻ നിൽക്കാമല്ലോ വിചാരിച്ചിട്ട് എളുപ്പം തുണികൾ വിരിച്ചിട്ടാണ്. വെയിൽ മങ്ങിയാൽ തുണികൾ ഉണങ്ങി കിട്ടില്ല. അപ്പം അങ്ങനെ തുണികളൊക്കെ വിരിച്ചിട്ട് എളുപ്പം തുടക്കാൻ നിൽക്കാമല്ലോ വിചാരിച്ചിട്ട് കിട്ടണ വെയിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ എളുപ്പം തുണികളൊക്കെ വിരിച്ചിട്ട് അങ്ങനെ തുണികൾ വിരിച്ചൽ കഴിഞ്ഞിട്ട് ഇന്നലത്തെ രണ്ട് ഫാൻ്റ് ഉണ്ടായിരുന്നു ഉണങ്ങാത്ത. നല്ല ജീൻസിൻ്റെ കട്ടുള്ള ഫാൻ്റാകൊണ്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അതും കൊടുന്നിട്ട് അങ്ങനെ തുടക്കാൻ നിൽക്കാൻ പോയി. തുടക്കൽ കഴിഞ്ഞിട്ട് എളുപ്പം കുളിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ എളുപ്പം തുടക്കുകയാണ്. തുടക്കൽ കഴിഞ്ഞിട്ട് ഞാൻ എളുപ്പം കുളിക്കാൻ നിന്ന്. അപ്പത്തിന് മഴ ഇങ്ങനെ ചാറിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. രണ്ട് വട്ടമായിട്ട് മഴ കൊണ്ടുക്കണു. പിന്നെ നല്ലോണം മഴ പെയ്തു. അപ്പത്തേന് ഞാൻ തുണികളെടുത്ത് കണ്ട് ഉള്ളിൽ കൊടുന്നിട്ട് അങ്ങനെ തുടക്കലൊക്കെ ഏകദേശം കഴിഞ്ഞ്. അതിൻ്റെ ഇടയിൽ തുണികളെടുക്കാൻ പോയതുകൊണ്ട് നേരം വൈകി തുടക്കാൻ. അപ്പോൾ പെട്ടെന്നിൽ മഴ പൊട്ടിച്ചാട്ടണ എപ്പോഴാണെന്ന് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ചോറിന് ഉപ്പേരി തൂമിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എളുപ്പം ഉള്ളിയൊക്കെ അരി അരിഞ്ഞാണ്ട് ഉപ്പേരി തൂമിച്ച് ഞാനങ്ങനെ ചോറ് കഴിക്കുകയാണ്. എൻ്റെ ചോറ് കഴി കഴിയാൻ നേരത്താണ് ആഷിക്ക് വന്ന്.
അപ്പോൾ ആഷിക്കിന് ചോറ് വിളമ്പി വെച്ചെടുത്തിട്ടാണ് ഞാൻ അങ്ങനെ മാറ്റാൻ പോയത്. പിന്നെ ആഷിക്കിൻ്റെ ചോറ് കഴിഞ്ഞിട്ട് ഇന്നെ സ്കൂൾക്ക് അങ്ങോട്ട് ആക്കി തന്നു. ഞങ്ങളങ്ങനെ സ്കൂൾക്ക് പോയി. സ്കൂളിലെത്തിയപ്പോൾ തുടങ്ങിയിട്ടൊന്നുമില്ല, ഓരോരുത്തരിങ്ങനെ വന്നും കൊണ്ട് ഇത്തിരിക്കണുള്ളൂ. ഞാൻ ആദ്യം ഷാനുവിൻ്റെ ക്ലാസ്സിലേക്കാണ് പോയത്. ഷാനുവിൻ്റെ ക്ലാസ് കുറച്ച് കേട്ടിട്ടാണ് ഇൻഷൻ്റെ ക്ലാസ്സിലേക്ക് പോയത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ടീച്ചർ ഓരോരോ കാര്യങ്ങളൊക്കെ മക്കളെ കുറിച്ചിട്ടും പഠനത്തിനെ കുറിച്ചിട്ടൊക്കെ പറയാണ്. അങ്ങനെ ഒന്നാം ക്ലാസ്സിലേക്ക് പോയി, ഇൻഷൻ്റെ ക്ലാസ്സിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഓരോ പക്ഷി, എല്ലാവരും ഓരോ പക്ഷികളുണ്ടാക്കണ തിരക്കിലാണ്. ഞാനും ഉണ്ടാക്കിയൊരു പക്ഷിനെ. അങ്ങനെ എല്ലാവരും ഓരോ പക്ഷികളുണ്ടാക്കി അവിടുത്തെ കാര്യങ്ങൾ ഒന്നാം ക്ലാസ്സിലത്തെ വർക്കിൻ്റെയും കുട്ടികളുടെ പഠനത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയാണ്. അങ്ങനെ പറഞ്ഞ് അപ്പോൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ കരാട്ട ക്ലാസ് ഉണ്ടായിരുന്നു. മക്കൾക്ക് കരാട്ട പഠിപ്പിക്കാനുള്ള ക്ലാസ് അത് ഉമ്മമാർക്ക് കാണാൻ വേണ്ടി അവിടെ ക്ലാസ് എടുക്കുകയായിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു. ഇൻഷ അങ്ങോട്ട് ആ റോട്ടിൻ്റെ അവിടെ നിൽക്കണത്, ഞങ്ങൾ വീട്ടിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് ആ റോട്ടിനാണ് പോവുക. ഞങ്ങൾ തറവാട്ടിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും. ചാനൽ ആദ്യമായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.